പൊതുവേ ഒരു പഴഞ്ചൊല്ലുണ്ട് അല്ലേ, അടുക്കളക്കലത്തിന് ഇതാക്കണ എന്തിനാണ് വെറുതെ അഴക് കൊടുക്കണത് എന്നുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു വർത്തമാനമായിട്ടാണ് കേട്ടോ ഞാൻ അങ്ങോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇങ്ങോട്ട് പോന്നോളൂ. നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ, ഇതൊരു നടക്ക് പോകൂല ഗൈസ്. മരുന്നൊക്കെ വാങ്ങി ഞാൻ. എന്താ സംഭവം ചോദിച്ചാൽ എനിക്കറിയില്ല. ഞാൻ കാണിച്ചു തരട്ടോ മരുന്ന്. അയ്യോ എനിക്ക് വയ്യായേ. മരുന്ന് വാങ്ങി ഇപ്പം വരിക കേട്ടോ. കണ്ടോ എന്തൊക്കെയോ മരുന്നെന്ന്. അയ്യോ, ഇതൊരു ഓയിൽമെൻ്റ് ഉണ്ട്, ഗുളിക, ആന ഗുളിക, ചന്ദ്രപ്രഭ ഗുളിക, ഗുളിച്ചിയതി കഷായം. ഇതൊക്കെ എന്തിനാന്ന് ചോദിച്ചാൽ വേദനയാണ് ഗൈസ്. ഇവിടെ അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ തിരിയാല്ല കഴിവില്ല നമുക്കിപ്പോൾ. ആകെപ്പെട്ടു ഗൈസ്. നീരിറക്കമാണെന്ന് പറഞ്ഞത്. എന്ത് ചെയ്യും? ഇവിടുന്ന് ഇങ്ങോട്ടൊരു വേദന, ഇത്ര വേദന, ഇത്ര. നമുക്ക് ഓരോ ഓൽമേ തേക്കാം. തുടക്കത്തിലേ തേച്ചാൽ വേഗം മാറുന്നല്ലേ പറയാ. വേഗം തുടക്കത്തിലേ തേക്കാട്ടോ. സൂര്യനാണോ ഇത്? കണ്ണും കണ്ണില്ല. ഓയിൽമെൻറ്റ് തേക്കട്ടോ നമുക്ക്. കുഴപ്പമില്ല, മരുന്നല്ലേ. ഒരു പണി കഴിഞ്ഞിട്ടില്ല. രാവിലെ ഉണ്ട് ഇരിക്കൽ തുടങ്ങിയത്. ഇവിടെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നേരെ തുടങ്ങിയതാണ് വേദന. ഞാൻ കൈ ഇങ്ങനെ മുടി കെട്ടാൻ വരെ കയ്യില്ല, ഭയങ്കര വേദന. അപ്പോൾ കടത്തത്തിൻ്റെ ഒരു ഇതാണെന്നും പറഞ്ഞു, പിന്നെ നീർക്കെട്ടാണെന്നൊക്കെ എന്തൊക്കെയോ പറഞ്ഞു ഗൈസ്. എനിക്ക് വയ്യ. ഇവിടെ ആണെങ്കിൽ ആരുമില്ല, ഒരു ഒന്നും എടുത്താൽ ആരുമില്ല.
കണ്ണൻ പോയി, മൂപ്പര് പോയി, ഉണ്ണിമോള് മറ്റേ ഇതിന് നോക്കാൻ പോയി, ഇപ്പോൾ അലോട്ട്മെൻറ്റ് നോക്കാൻ പോയി, കുഞ്ഞാറ്റ സ്കൂളിൽ പോയി, ഞാൻ മാത്രമേ ഉള്ളൂ ഇവിടെ. എനിക്കാണെങ്കിൽ ഇങ്ങോട്ട് തിരിയാനോ മറിയാനോ വയ്ക്കില്ല. ചോറ് വെച്ചിട്ടില്ല, അടിച്ചു വാരിക്കണ്. ഓള് അടിച്ചു വാരിയിട്ടാണ് പോയേ. ചോറ് വെച്ചിട്ടില്ല, കറി വെക്കാണ്ട്, കുറച്ച് തുണി മടക്കി വെക്കാണ്ട്, യൂണിഫോം അടിക്കാനുണ്ട്. അങ്ങനെ എമ്പാടും പണി ഇഷ്ടം പോലെയാണ്. ഞാൻ പോകട്ടെ. അയ്യോ എനിക്ക് വയ്യായേ. ഈ കൈ ഇങ്ങനെ പൊന്തിക്കാൻ. ആവി പിടിക്കാൻ പറഞ്ഞു, ആവിയും പിടിക്കണം അവിടെ. അവിടെ വേദനയാ. ലിപ്സ്റ്റിക്കൊക്കെ വന്നിട്ടുണ്ട് ഗൈസ്. ഞാൻ ചൂടുവെള്ളം ഉണ്ടാക്കാനുള്ള നേരമില്ല. ചുക്കുവെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. ചുക്കുവെള്ളമാണ് ചുക്കുവെള്ളം. ഐ ചൂടുവെള്ളം.
അപ്പോൾ ഇത് സംഗതി ഇങ്ങനെയാണ് കേട്ടോ. രാവിലത്തെ പോക്ക് പറയുകയാണ്. ഈ ഒരു വണ്ടി ഇതാക്കണ തപ്പിയും തടഞ്ഞൊക്കെയാണ് വണ്ടി പോയത്. അപ്പോൾ തലയണ ചതിച്ചതാണോ അതോ നീര് ചതിച്ചതാണോ എന്ന് പറയാൻ വെച്ചേട്ടോ. സത്യം പറഞ്ഞ ഭയങ്കര വേദനയായിരുന്നു കേട്ടോ. ആ ഒരു കഴുത്തും ആ തലൻ്റെ ആ ഒരു ഭാഗം, കഴുത്തിന് തന്നെ ഇതാക്കണ തല ഭാരമാണോ എന്ന് തോന്നിപ്പോകണ ഒരു വേദന തന്നെയായിരുന്നു കേട്ടോ. അതിൽ ഇവിടുത്തെ ഡോക്ടറെ കാട്ടി, നമ്മൾ ആയുർവേദ ആശുപത്രി ഉണ്ടല്ലോ അവിടെ പോയോണ്ട് കാട്ടി ഒരുവിധം കയ്യൊന്നും നമ്മളെ ചുറ്റുവട്ടത്തുള്ളവർ വന്നാൽ അങ്ങനെ ആയുർവേദത്തിലത്തെ മരുന്ന് കുടിക്കലില്ല കേട്ടോ. പക്ഷെ നല്ല മരുന്നാണ്, കാലതാമസം പിടിക്കുമല്ലോ, മാറാനായിട്ട് കാലതാമസം പിടിക്കും. അപ്പം നമ്മളെല്ലാവരും തന്നെ ഇംഗ്ലീഷ് മരുന്നിനാണ് ഇങ്ങനെ കൈകൂട്ടി അവിടെയാണ് പോകൽ. അപ്പം നമുക്ക് വല്ലാതെ എന്തെങ്കിലുമൊക്കെ പെട്ടെന്ന് പറ്റുമ്പോഴാണ് നമ്മൾ ഇവിടുത്തെ ആശുപത്രിയിൽ പോകൽ കേട്ടോ. ഇവിടെയാണ് ഈ ആശുപത്രി ഭയങ്കര തിരക്കുണ്ടായാലുണ്ട്. നമ്മൾ ഇവിടുത്തെ ആൾക്കാരൊന്നുമല്ല, കുറേ ദൂരത്തു നിന്നൊക്കെ ആൾക്കാർ വരലുണ്ട് കേട്ടോ. പക്ഷെ നമ്മളൊന്നും അങ്ങനെ കാട്ടലില്ല. നമുക്ക് ഏതായാലും എന്താ ഇങ്ങനെയാണ്, എന്തെങ്കിലും പെട്ടെന്ന് പറ്റുമ്പോഴാണ് നമ്മൾ ആശുപത്രിക്ക് പോകുക. ഒരുവിധം കയ്യെങ്കിൽ ഞാൻ ഗുളികയും മരുന്നും കുടിക്കാത്തൊരു വ്യക്തിയാണ് കേട്ടോ. അതും ഭയങ്കര മടിയുള്ള ഒരാളുമാണ്. അപ്പോൾ എങ്ങനെ മാറിയാലും വേണ്ടില്ല, ഈ ഒരു വേദന കുറഞ്ഞിട്ടാൽ മതി വിചാരിച്ചാണ് വേഗം ഇട്ട് പിടുത്തമോ മണ്ടിയതാണ് കേട്ടോ. കുളി കഴിഞ്ഞ് വന്നേരം തുടങ്ങിയതാണ് വേദന. അപ്പോൾ തലേണ ഇങ്ങനെ മാറി വെച്ച് അങ്ങനെ കടന്നിട്ടാണോ ഇനി നീരെന്തോക്കെ അറിയില്ല. ഏതായാലും ഗുളികയും മരുന്നൊക്കെ ഉണ്ട്, അതൊക്കെ തേച്ച് ആവിയൊക്കെ പിടിച്ചിട്ട് അങ്ങനെ ഇരുന്നു. അത് കഴിഞ്ഞേരം കണ്ടപ്പോൾ ഇവിടേക്ക് വന്നത്. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഒരു പണി എടുത്തിട്ടില്ല, നാലാളും അഞ്ചാളും നാല് വഴിക്ക് പോയതല്ലേ. അപ്പോൾ അത് ബാക്കി പണികൾ ഞാൻ തന്നെ എടുക്കട്ടെ. ഉച്ചക്കത്തെ ചോറുണ്ടാക്കണം, കറി ഉണ്ടാക്കണം, മീൻ ഇതാക്കണം, മത്തി വാങ്ങി വെച്ചേക്കണ്, പിന്നെ അതിക്കൊരു കറി ഉണ്ടാക്കണം. അങ്ങനെ ഒരുവിധ പരിപാടി ഉണ്ട്. രാവിലത്തെ ചായ കുടിച്ച പാത്രം കുറച്ച് കഴുകാനുണ്ട്, പിന്നെ അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കാനുണ്ട്. അകത്തത്തെ പണി ഏതായാലും ഓള് കഴിച്ചേച്ച് അങ്ങോട്ട് പോയതാട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അതൊക്കെ എടുക്കണം. ഈ ഒരു ഒന്നര എന്താ ഒരു ഒന്നര സൈഡില്ലേ, ഒന്നര കൈത്തോണ്ട് വേണം ഞാൻ എടുക്കാനായിട്ട്. കാരണം ഇപ്പുറം ഇപ്പുറം തിരിയാൻ പറ്റട്ടാ, തിരിയുമ്പോത്തിന് ഭയങ്കര വേദനയാണ്. അപ്പോൾ ഏതായാലും ഞാൻ എടുക്കാൻ തിരിയട്ടെ എന്ന് വിചാരിച്ച് നമുക്ക് ഇതാക്കണ സൂക്കടായി കടന്നാലും കൂടി ആരുമില്ല ഒന്നും ഒന്ന് പാളി വെക്കാനായിട്ട്.
ഒരു പൊട്ടി മുളച്ച പോലെയായിരുന്നു കേട്ടോ ആ ഒരു വേദന വന്നത്. രാവിലെ ഞാൻ നല്ല ഉഷാറായിട്ട് ചോറുണ്ടായി, നെയ്ച്ചോറാണ് ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അപ്പോൾ ഇത്തിരി ബിരിയാണീൻ്റെ അരി ഇത്തിരി ബാക്കി വെച്ചെന്ന് ഞാൻ അവിടെ ഇസ്കി ബിസ്ക്കറ്റ്. അപ്പോൾ അതിനോട് ഞാൻ നെയ്ച്ചോറ് വെച്ചു, നല്ല അച്ചാറുണ്ടായിരുന്നു. അപ്പോൾ അതും കൂട്ടിയിട്ട് ഞങ്ങളെല്ലാവരും രാവിലത്തെ ചായ കുടി കഴിഞ്ഞു. ഞാൻ കുറച്ച് പാത്രം ഉണ്ടായിരുന്നു, അത് കഴുകി മുറ്റടിച്ചു വാരി പുഴയിൽ പോയി വന്ന് കുളിച്ചൊക്കെ വന്ന് കഴിഞ്ഞേരെ ഒന്ന് തല തോർത്താൻ വേണ്ടി നിന്നപ്പോഴാണ് കൈ അങ്ങോട്ട് പൊന്തിക്കാൻ കഴിയില്ല, അതിലങ്ങോട്ട് വേദന തുടങ്ങിയതാണ് കേട്ടോ. പിന്നെ എനിക്കൊന്നും വേണ്ടില്ലാതായിപ്പോയി. പിന്നെ ആ ഇരുന്ന ഇരിപ്പിൽ തന്നെ വണ്ടി ഡോക്ടറെ അടുത്ത് പോയതാട്ടോ. നമ്മൾ ഡോക്ടറെ അടുത്ത് പോയതാണ്. അങ്ങനെയാണല്ലോ ഒരു ആപത്ഘട്ടം വരുമ്പോഴാണ്, ഒരു തീരെ വെജായ്മ വരുമ്പോഴാണല്ലോ നമുക്ക് എല്ലാവരും ഓർമ്മ വരിക. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ ഡോക്ടറെ അടുത്ത് പോയി. അവിടെ ഭാഗ്യത്തിന് അന്ന് അപ്പം ആ ഒരു ആൾക്കാരൊന്നും ഇല്ലായിരുന്നു കേട്ടോ. തുടക്കമാണ്, ഒരു 9, 9:30 ആയപ്പോഴാണ് ഞാൻ ആ ഡോക്ടറെ അടുത്ത് പോയത്. അപ്പോൾ ഡോക്ടർ ഞാൻ മാത്രമേ ഉള്ളൂ, പിന്നെ അവിടുത്തെ സിസ്റ്ററും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ തൊട്ടടുത്തായതുകൊണ്ടും തന്നെ അങ്ങനെ ഒരു ഭാഗ്യം കൂടി ഉണ്ട്. എന്തെങ്കിലും ഉളുക്കോ ചതവൊക്കെ ഉണ്ടെങ്കിൽ വണ്ടി ചെന്നാൽ ഓൾക്ക് ഇതാക്കണ് വേഗം കെട്ടിത്തരാമല്ലോ. ഇനി വേറെല്ല വണ്ടിക്കാരൊന്നും വിചാരിച്ചിട്ട് കാര്യമില്ല, പെട്ടെന്ന് ഞാൻ തന്നെ അങ്ങോട്ട് ഇറങ്ങിയിരിക്കണം കേട്ടോ. അതാക്കണ ഒന്നര തല തന്നെ ഉള്ളൂ, ഒന്നര കഴുത്തുള്ളൂ. അപ്പോൾ വലിയ കഴുത്തോണ്ട് ഞാൻ വേഗം ചോറിന് വെള്ളം വെച്ച് കഴിഞ്ഞേരെയാണ് വേഗം മീൻ നന്നാക്കാൻ വന്നിരുന്നു. ഇന്നിപ്പോൾ ഏതോ ഒരു ഹതഭാഗ്യൻ്റെ കാര്യത്തിലാണെന്ന് തോന്നുന്നു മത്തിയും വാങ്ങിയിരിക്കണ്. അല്ലെങ്കിൽ ഇനിയിപ്പോൾ കുറേ നന്നാക്കുമ്പോഴാണ്, കുറച്ചേ വാങ്ങിയിട്ടുള്ളൂ, എന്നാലും മത്തിക്കറി കൂട്ടാലോ എന്നുള്ള പൂതിയിലാണ് മത്തി വാങ്ങിയത്. അതൊക്കെ കഴിഞ്ഞേരെയാണ് ഇപ്പോൾ ഈ ഒരു സംഭവമൊക്കെ ഉണ്ടായി വന്നത് കേട്ടോ. അങ്ങനെ ഇതാക്കണം, ഇരുന്ന് നന്നാക്കാനുള്ള ഒരവധി ഇല്ല കേട്ടോ. ഇരുന്ന് നന്നാക്കി തല ഇങ്ങനെ കുമ്പിട്ട് വെക്കാൻ ഇല്ലാത്തതുകൊണ്ട് വയ്ക്കാത്തതുകൊണ്ട് ഞാൻ ഇതാക്കണ ഈ കോഴിക്കൂടിൻ്റെ പുറത്ത് വെച്ചിട്ടാണ് നന്നാക്കണത്. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് തന്നെയാണ് കേട്ടോ മീനൊക്കെ നന്നാക്കണത്. എന്നാലും സാരമില്ല, ഇരുന്ന് നിരങ്ങാനാവൂലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഇതിൻ്റെ മേലെ കൊണ്ടുപോയി വെച്ചേക്കണത്. പിന്നെ ഇപ്പം അതൊന്നും മേലേക്ക് തെറിക്കണതോ കാര്യങ്ങളൊന്നും ഞാൻ ചിന്തിച്ചിട്ട് തന്നെ അല്ല കേട്ടോ. ഈ ഇതൊക്കെ പാടെ ഉണ്ടാക്കി വെച്ചിട്ട് വേറെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോയി കിടന്നാൽ മതി എന്നൊന്നായിക്കണം കേട്ടോ. അപ്പോൾ ഓളിപ്പോൾ രാവിലെ പോയത്, ഉണ്ണിമോള് രാവിലെ പോയതാണ്. അല്ലെങ്കിൽ ഇപ്പോൾ മോള് പോയി കഴിഞ്ഞേരം അപ്പോൾ ഇതുണ്ടായിട്ട് ഒന്നും എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയതൊക്കെ. എന്നാലും ഇപ്പോൾ ഓള് വരുമ്പോൾ ഇനിയിപ്പോൾ ആ ഒരു ഇതൊക്കെ നോക്കി തുണക്കാരോടൊക്കെ വർത്താനൊക്കെ പറഞ്ഞിട്ട് ഓളെപ്പോഴാണ് വരിക വെച്ചിട്ടാണ് ഓളെ കാത്തിക്കണത്. അപ്പോൾ ഇതിന് നമ്മളെ മൂപ്പർക്ക് ചോറ് കൊണ്ട് കൊടുക്കാനാവൂലേ. അങ്ങനെ തപ്പിത്തെരഞ്ഞ് ഞാനും തന്നെ ചോറും കൂട്ടാനൊക്കെ വെക്കട്ടെ വിചാരിച്ച് അങ്ങനെ മീൻ നന്നാക്കൽ കഴിഞ്ഞ് ഇനിയിപ്പോൾ മീനിക്കില്ലേ വെക്കട്ടെ കേട്ടോ. മീൻ കുറച്ചെടുത്തിട്ട് പൊരിക്കാനും കുറച്ച് എടുത്തിട്ട് വറ്റിക്കാനൊക്കെയാണ് വിചാരിച്ചത്. അതൊക്കെ ഞാനൊന്ന് മാറ്റി കളഞ്ഞാണ്ട് ഒന്നായിട്ടൊരു കൂട്ടാൻ വെക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. നമ്മൾ മീൻ മത്തിക്കറി വെക്കാനുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ ഉള്ളിയൊക്കെ നന്നാക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ചോറ് ഇതാക്കണ ഇങ്ങനെ വേകുന്നുണ്ട്. ഞാൻ അരിയൊക്കെ ഇട്ടിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ മണ്ടി വന്നാണ്ട് അരിയിട്ട് അപ്പോൾ വീതനൊക്കെ ഒന്ന് തുടച്ചിട്ട് അങ്ങനത്തെ ചില്ലറ പണികളൊക്കെ ഇങ്ങനെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്ക് സൂക്കേടാണെന്ന് വിചാരിച്ചാണ്, വേദനയാണ് വരുത്താണെന്ന് വിചാരിച്ചാണ് ഒരു ഭാഗത്ത് ഇങ്ങനെ കുത്തിരിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പം ഞമ്മക്ക് വെയ്ക്കണ മാതിരിക്ക് ഇതാക്കണം, അതൊക്കെ കണ്ട് എടുത്ത് തീർത്താൽ ഓലെ മുഖത്തത്തെ സന്തോഷം കാണാമല്ലോ വെച്ചിട്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ ഓല് പണിയൊക്കെ കയറി അല്ലെങ്കിൽ സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ അല്ലെങ്കിൽ അങ്ങാടിയിലൊക്കെ പോയി വരുമ്പോൾ ഇതിന് ഓൽക്ക് ഇതാക്കണ് മേശമ്മക്ക് ചോറ് ചായ കടി എന്നൊക്കെ പറയുന്നതായിരിക്കും. അതങ്ങോട്ട് എത്തിയിട്ടില്ലെങ്കിൽ ഓലെ മുഖത്ത് വരുന്ന ആ ഒരു ഭാവമാറ്റം ഉണ്ടല്ലോ, കഥകളിയിൽ വരെ ഉണ്ടാവില്ല അജാതി ഭാവമാറ്റം.
കരുണം സഹതാപവും അല്ലാത്ത ഭാവങ്ങളൊക്കെ ആ മുഖത്തുണ്ടാവും കേട്ടോ. വീരം, ക്രോധം, അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ടാവും. പോരാത്തതിന് സഹതാപം, കരുണം, ആ ഒരു സംഗതികളേ വരാറില്ല കേട്ടോ. അപ്പം ഞമ്മക്കാണെങ്കിൽ ഇതാരെങ്കിലും ഇതൊക്കെ ഒന്ന് ചോദിച്ചെങ്കിൽ ഒന്ന് പറയാമെന്ന് വിചാരിച്ച് വെമ്പൽ കൊണ്ട് നിൽക്കണ ഒരു ഹൃദയമായിക്കാരം നമ്മളെന്നുള്ളത്. പക്ഷെ അങ്ങനെ കണ്ടറിഞ്ഞിട്ട് ആരും ഒന്നും ചോദിക്കില്ല കേട്ടോ. അപ്പം നമ്മളിതാക്കണ ഇങ്ങനെ ആരെങ്കിലൊക്കെ ഒന്ന് ചോദിച്ചെങ്കിൽ ദയനീയമായിട്ട് ഓലെങ്ങനെ നോക്കും. പക്ഷേ ഓലക്ക് നമ്മൾ നോക്കിയ ഭാവം തന്നെ ഉണ്ടാവില്ലാവും. അപ്പം അങ്ങനെയൊക്കെയാണ് കഥകളുടെ പോക്കെന്ന് പറഞ്ഞില്ലേ. അപ്പം ഇനിയിപ്പോൾ അത് അവിടെ നിൽക്കട്ടെ, ഇനിയിപ്പോൾ അതുമ്മ ഇങ്ങനെ പിടിച്ച് തൂങ്ങിയിട്ട് കാര്യമില്ല, നമുക്ക് നമ്മളെ പണിയാണ്ട് എടുക്കാം അല്ലേ. അപ്പം ഞാൻ വേഗം കറിക്കുള്ളത് നന്നാക്കിയിട്ട് വെളുത്തുള്ളി, ചെറുള്ളി, ഇഞ്ചി, പച്ചമുളക്, തക്കാളി, വല്യുള്ളി ഇടും കേട്ടോ. ഞാൻ മീൻ കറിക്ക് വല്യുള്ളി ഇടും. അപ്പോഴാണ് നമ്മൾ കറി കുറച്ചുകൂടി ലോങ് ആയിട്ട് നിൽക്കുള്ളൂ. നമുക്ക് ഷോർട്ടായിട്ട് നിന്നാൽ നമുക്ക് കറി ഉണ്ടാവില്ല കേട്ടോ. കുറച്ച് ലോങ് ആയിട്ട് ഉണ്ടെങ്കിൽ വല്യുള്ളിയൊക്കെ ഇടണം. അപ്പോൾ ഒരു വല്യുള്ളിയും കുറച്ച് ചെറിയുള്ളിയും വെളുത്തുള്ളിയൊക്കെ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ അരിയൊക്കെ ഇട്ടിട്ട് അത് ഇതാക്കണ വെന്തോണ്ട് നിൽക്കുന്നുണ്ട്. അപ്പം ഇന്നാൾ നമ്മൾ കുറച്ച് റബ്ബറിന്ന് വിറക് പൊറുക്കിയിരുന്നു കേട്ടോ, ചുള്ളൽ വിറക് പൊറുക്കിന്ന്. അപ്പോൾ അതൊക്കെ നല്ല പോലെ ഉണങ്ങിയിരിക്കണം. ഇനിയിപ്പോൾ അതിട്ടാണ് കത്തിക്കണത്. അല്ലാതെ വെട്ടി കീറാനൊന്നും ഈ ഒരവസ്ഥയിൽ എന്നെ കൊണ്ടാവില്ല കേട്ടോ. അപ്പം ഇങ്ങനെ ഇരുന്ന് ഇരുന്ന് ഇതാ നെടുമ്പുറം വേദന ഉണ്ട്, ഇപ്പം കഴുത്തും വേദന ഉണ്ട്, തിരിയാനും വെജ്ജ മറിയാനും വെജ്ജ എന്നുള്ളൊരവസ്ഥയാണ് കേട്ടോ ഇപ്പം നിൽക്കണത്. അപ്പോൾ കത്തി കത്തി ഇതാക്കണ ഇപ്പം പുറത്ത് ചാടുന്നുള്ള ഇതിലാണ് ഇപ്പം കത്തണത്. ഒരന്തം വിട്ട ഇരുത്താട്ടോ അപ്പം ആ ഇരിക്കണത്. ഭയങ്കര വേദന ഉണ്ടേന്നു, ഒന്ന് ഇരുന്നാൽ മതി അല്ലെങ്കിൽ ഒന്ന് കടന്നാൽ മതി എന്നൊരവസ്ഥയിലായിക്കണ്. അപ്പോൾ ഏതായാലും അങ്ങനെ കുറേ നേരത്തിന് പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. വീഡിയോക്ക് നോക്കാനും വെജ്ജ, എല്ലാ പണികളും എടുക്കും വേണമല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചോറ് വെന്തു, ചോറ് വാർത്ത് വെച്ചിക്കണ്, മീൻ ഇതാക്കണ് നല്ല പോലെ വെട്ടി ഇങ്ങോട്ട് തിളക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതും കൂടിയായി ഒരു പപ്പടം കാച്ചാണ്ട് കേട്ടോ. പിന്നെ നമുക്ക് അച്ചാറുണ്ട്, ഇതൊക്കെ തന്നെ മതി കേട്ടോ. ഇതന്നെ ധാരാളം, ഇതന്നെ ഇന്ന് ആക്കി അയച്ചല്ലോ എന്നുള്ള സന്തോഷത്തിലാണ് ഞാൻ. അപ്പം ഇനിയുള്ള പണി എന്താ ചോദിച്ചാൽ കുറച്ച് തുണി മടക്കി കേട്ടോ. നല്ല വെയിലല്ലേ, അപ്പോൾ കുറേ ഒന്ന് തിരുമ്പി ഉണക്കിയിട്ടിരുന്ന് അതൊക്കെ ഒന്ന് മടക്കി വെക്കണം കേട്ടോ. കുറേ പറഞ്ഞാൽ കുറേ ഒരു ഈ മേശ കണക്കിനുണ്ട് കേട്ടോ. അപ്പോൾ 2 ലോഡ് തുണി മടക്കി വെക്കാണ്ട് അതും കൂടിയാണ് മടക്കി വെക്കട്ടെ ഞാൻ. പിന്നെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഈ ഒരു തുണി മടക്കി വെക്കാന്നുള്ളൊരു പ്രോസസ്സ് ഉണ്ടല്ലോ, വല്ലാത്തൊരു മടിയുള്ളൊരു പരിപാടിയാണല്ലോ അല്ലേ. ഇത് ഓരോന്നും ഓരോന്നും വിഭാഗങ്ങൾ തിരിച്ചും വെക്കണം, എന്താക്കണം ചെറുത് വലുത് എന്നും പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് വെക്കണം, ഓരോരുത്തരുടെ റൂമിൽ കൊണ്ടുപോയി വെക്കണം, മടക്കണം. ഇതൊക്കെ ഭയങ്കര പണിയാണല്ലോ അല്ലേ. ഭയങ്കര ബേജാറ് പിടിച്ച വലിയ വലിയ മല്ലിക്കെട്ടിൻ്റെ പണിയാണ് എൻ്റെ ഒരു ഭാഷയിൽ പറയുകയാണെങ്കിൽ. അപ്പോൾ ഇതൊക്കെ ഭയങ്കര മടിയുള്ള പണിയാണ് കേട്ടോ. അപ്പോൾ മക്കളോട് പറഞ്ഞാൽ എൻ്റെക്കാട്ടിലും വലിയ മടിക്കാരത്തിയാണ് ഓല്. ഓൾക്ക് അതിലേറെ മടി, നിങ്ങൾ മടക്കിക്കോളി എന്നും പറയും എന്നോട്. അപ്പം കുറച്ചാണെങ്കിലും ഒരു മടക്കും, കുറച്ച് തോനെയാണെങ്കിൽ നിങ്ങൾ മടക്കിക്കോളി, നിങ്ങളെ ഏതെങ്കിലും പണി ഞങ്ങൾ എടുത്തോണ്ടെന്ന് പറയും. അപ്പം അങ്ങനെയാണ് ഇപ്പോൾ ഉണ്ടായാൽ. അപ്പം അങ്ങനെയാണ് ഇപ്പോൾ ഈ ഒരു തുണി മടക്കാൻ കുറച്ച് തോനെയായത് എന്നർത്ഥം. മടക്കി കഴിഞ്ഞാൽ പിന്നെ സെക്ഷൻ തിരിക്കലാണ് കേട്ടോ വല്ലാത്തൊരു ജാതി പണി. ഇതാകണ മക്കളത് വേറെ വേറെ ഇങ്ങനെ വെക്കണം. അപ്പോൾ കണ്ണൻ്റെ അങ്ങനെ, മൂപ്പരത് അങ്ങനെ, എൻ്റേത് അങ്ങനെ, അങ്ങനെ അങ്ങനെ സെക്ഷൻ തിരിച്ച് വെക്കണമല്ലോ, എന്നാലല്ലേ കൊണ്ടുപോയി വെക്കാനൊരു സുഖം ഉണ്ടാവുള്ളൂ. അങ്ങനെ അത് അട്ടി ഇതാക്കണ ഇങ്ങനെ പൊന്തി പൊന്തി വരുന്നുണ്ട് കേട്ടോ. ഈ മടക്കി വെച്ച അട്ടി നല്ല ഉഷാറായിട്ട് പൊന്തി പൊന്തി വരുന്നുണ്ട്. ഇതൊക്കെ പാടെ മടക്കി വെച്ചിട്ടില്ലെങ്കിൽ ആകെപ്പാടൊരു വൃത്തികേടും ആവൂലേ. പിന്നെ കുറച്ച് അലമാരയ്ക്കില്ലേ ഉണ്ടേന്ന്, അലമാരൻ്റെ കാര്യം പിന്നെ പറയണ്ട, അത് വല്ലാതൊരു ജാതി ആയിക്കണം കേട്ടോ. ഒരു വാതിൽ തുറന്ന ഒന്നായിട്ടിങ്ങനെ മറ്റേ പ്രളയം വന്ന കണക്കിനാണ് ഒരു അലമാരൻ്റെ ഡോറ് തുറന്ന് അങ്ങോട്ട് പുറത്ത് ചാടണത്. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കണം. ഇന്നല്ല, ഏതായാലും ഈ ഒരു വേദനയും വരുത്താൻ കൊണ്ട് ഞാൻ അലമാര റെഡിയാക്കാൻ പോണില്ല കേട്ടോ. അലമാരൻ്റെ കാര്യം അങ്ങനെ തന്നെയാണ്, എത്ര നന്നാക്കിയാലും നന്നാവില്ല കേട്ടോ അത്. അപ്പം ഞാൻ അതൊന്ന് വൃത്തിയാക്കണം. അതിൻ്റെ മുന്നേ ഇതാക്കണം, ഇതൊന്ന് കൊണ്ടുപോയി വെക്കട്ടെ കേട്ടോ. അപ്പം അങ്ങനെ ഓരോരോ റൂമിൽ ഓരോന്നിങ്ങനെ അട്ടിക്കട്ടി വെക്കാൻ കൊണ്ടാക്കട്ടെ. അപ്പം എങ്ങനെ വെച്ചിട്ടും കാര്യമൊന്നുമില്ല. എത്ര അട്ടി വെച്ചാലും അടിയത്തെ ഏതേലും ഒരു ചെറിയൊരു തുണി കഷ്ണേക്കാരം ഓൽക്ക് വേണ്ടേ. ഒരൊറ്റ വലി ചാട്ടം. ഇതാണ് ഇവിടുത്തെ ഒരവസ്ഥ കേട്ടോ. എല്ലാ വീട്ടിലും ഇതിങ്ങനെയൊക്കെ തന്നെയായിക്കാരല്ലേ. പിന്നെ ഞാൻ ചീത്തയും പറഞ്ഞ് വടിയൊക്കെ എടുത്തിട്ട് വേണം ഒന്ന് മടക്കി വെക്കാൻ പറയുകയാണെങ്കിൽ. അങ്ങനെ ഇത് ഓരോന്ന് ഓരോന്ന് എത്തിക്കൽ തുടങ്ങിയിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കണ്ണൻ്റെയാണുള്ളത്. കണ്ണൻ്റെ മൂപ്പര് ഇതാക്കണ് അപ്പുറത്താണ് കൊണ്ടുപോയേക്കണത്. ഇനിയിപ്പോൾ ഓലത് അങ്ങനെ കൊണ്ടുപോയി വെക്കട്ടെ കേട്ടോ. പിന്നെ ആണുങ്ങൾ മൊത്തത്തിൽ അങ്ങനെ ഒരു മടിയന്മാരാണ്. ഈ മടക്കി വെക്കാനും എടുത്ത് വെക്കാനൊക്കെ ഒരു ഭയങ്കര മടിയന്മാരാണല്ലേ. അപ്പം ഓലത് അങ്ങനെ മടക്കി ഒതുക്കി കൊണ്ടുപോയി വെച്ചു. അപ്പം മക്കളത് രണ്ടാളതും കൊണ്ടുവച്ചു. ഇനിയിപ്പോൾ ഉള്ളത് ഇതാക്കണേ നമ്മളതാണ് കേട്ടോ. പിന്നെ അലമാരേക്കുള്ള ഉണ്ട്. അപ്പോൾ അതും കൊണ്ടുപോയി വെക്കണം. ഇപ്പം തൽക്കാലം ഞാൻ അവിടെ ഒന്ന് ചുരുട്ടി കൂട്ടി വെക്കണുണ്ട്. അത് ഇനിയിപ്പോൾ വിശദമായിട്ട് അലമാരൊന്ന് തട്ടി കൊട്ടാനുണ്ട്. കുറച്ച് പേപ്പറും കാര്യങ്ങളൊക്കെ വലിച്ചു വാരിയിട്ട് ഇട്ടിക്കണ്. അതൊക്കെ ഒന്ന് സെറ്റപ്പ് ആക്കണം. അലമാരയിൽ ചെന്നാൽ പിന്നെ ഭയങ്കര പണിയാണ് കേട്ടോ. കുറേ കുറേ പണിയുണ്ട് അതിൽ. അപ്പോൾ ഏതായാലും ഇന്ന് ഏതായാലും ഞാൻ എടുക്കണില്ല എന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ വീടിൻ്റെ ഉള്ളിലത്തെ ചെതലും അതേപോലെ തന്നെ മാറാലൊക്കെ തട്ടണ പോലെ തന്നെ കേട്ടോ നമ്മൾ അലമാരയും തട്ടി വെക്കൽ. ഇടയ്ക്കും തലക്കും അതിനൊന്നും തട്ടിയിട്ടില്ലെങ്കിൽ ശരിയാവില്ല. അത് അതിൻ്റെ മേലെ കൂടെ ഇങ്ങനെ ചെതലൊക്കെ ഇങ്ങനെ വന്ന് തുടങ്ങിയിരിക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് തട്ടണം. കാരണം കുറച്ച് കുറേ ഫയലുകളും കാര്യങ്ങളെല്ലാം അല്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് തട്ടി റെഡിയാക്കി വെക്കണം. അപ്പം അതിനായിട്ടൊരു ദിവസം തന്നെ വേണം കേട്ടോ. ഇവിടെ ഇങ്ങനെ ഒഴിഞ്ഞിങ്ങനെ ഒരു ദിവസം തന്നെ വേണം അതിന്. അപ്പോൾ ഇന്ന് ഏതായാലും തൽക്കാലം തട്ടില്ല, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ നമ്മളെ ആ ഒരു മടക്കി വെക്കലിൻ്റെ ആ ഒരു പരിപാടി കഴിഞ്ഞ്. പിന്നെ ഞാൻ ചോറ് തിന്ന് ഒരൊറ്റ കടത്താണ് കടന്നു കേട്ടോ. കുറേ കടന്നു. പിന്നെ നമുക്ക് എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഇതാക്കണ എപ്പോഴും വീഡിയോ ഇടണോണ്ട് എഡിറ്റ് ചെയ്യാൻ ആ ഒരു നേരത്താണ് കേട്ടോ. 2, 2:30, 3 മണി നേരത്താണ് എഡിറ്റ് ചെയ്യാതിരിക്കുക. പിന്നെ അതൊക്കെ കഴിഞ്ഞാൽ ഞാനൊന്ന് കണ്ണും കൂടി അടച്ചു. വേദനൻ്റെ ആ ഒരു സുഖം കൊണ്ട് <laughs> കണ്ണും കൂടി അടച്ചു. അപ്പോൾ വന്നപ്പോൾ തന്നെ ഇതാ മക്കൾ വന്നിട്ടോ. മകൾ ഇതല്ലേ ഉള്ളൂ ഇപ്പോൾ സ്കൂൾക്ക് പോകണം. മറ്റൊക്കെ ഇപ്പോൾ ചേർത്തിട്ടൊക്കെ വേണം. പിന്നെ അച്ചാറുണ്ടായിരുന്നു.
ആ പിന്നെ അതെത്താ മീൻ കറിയോ?
അപ്പോൾ നല്ല ഉസാറ് അച്ചാറുണ്ടായിരുന്നു. ആ അച്ചാറും ചോറും തിന്നാണ് കേട്ടോ. ഈ ഒരു കുറച്ച് തോനെ അച്ചാറിട്ടിന്ന് ഏതായാലും അത് തോണ്ടി തോണ്ടി തിന്ന് കഴിഞ്ഞിക്കണ്. ഓളെ പാത്രത്തിൽ ഇഷ്ടം പോലെ അച്ചാറാട്ടോ. ഇങ്ങനെയാണ് ഇവിടെ ചോറ് ഏറെ ഇക്കാരം അച്ചാറെടുത്ത് തിന്നൽ. അപ്പം ഓള് ഇതാക്കണത് സ്കൂളിട്ട് വന്നപ്പോൾ തന്നെ വേഗം അച്ചാർ കണ്ടപ്പോൾ ചോറ് തിന്നാനുള്ള പരിപാടിയാണ്. പിന്നെ ഇതാക്കണത് ഇത് അടിക്കാണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് വൈകുന്നേരത്തെ പരിപാടി. പിന്നെ ഇതാക്കണ എൻ്റെ. അപ്പം ഞാൻ തുടക്കത്തിലേ പറഞ്ഞില്ലേ ഒരു കഥകളിക്കാരൻ്റെ കാര്യം, അതും വന്നിക്കണ് കേട്ടോ. ഇനിയിപ്പോൾ അതിൻ്റെ മുഖത്ത് വലിയ ഭാവങ്ങളൊന്നുമില്ല.
ദാ വിളിക്കണേ.
ഞാൻ കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പണിയേറി വന്നപ്പോൾ തന്നെ ഞാൻ ചായയൊക്കെ ഉണ്ടാക്കി. ഇപ്പം ഞങ്ങൾ രണ്ടാളും ചായ കുടിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോഴെങ്കിലും മുഖത്തേക്ക് നോക്കുമല്ലോ, ചായ കുടിക്കണമെങ്കിലും നോക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നല്ല ഉസാറ് ചൂടും കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കി വെച്ചേക്കണ് കേട്ടോ. അപ്പോൾ ആ മൂപ്പരെന്താട്ടി അത് ഒരൊറ്റ വലിച്ചു കുടിച്ചാണ്ട് ആ പോണെങ്കിലും ഒരു പോക്കാണ്ട് പോയിട്ടോ. എൻ്റെ ഇടയിൽ ഇതാ മക്കളെല്ലാവരും സ്കൂളൊക്കെ തുറന്ന് പിന്നെ വൈകുന്നേരത്താണല്ലോ കളിക്കാൻ കിട്ടണത്.
അതാ ചാടിയതാ, എന്തൊക്കെയാ ചാടി പോണ്.
അപ്പോൾ ഓലൊക്കെ ഇതാ കളിയോട് കളിയാണ് മക്കളൊക്കെ കേട്ടോ. ആ റോട്ടിൽ കൂടെ നല്ല കളിയാണ്.
അപ്പം എൻ്റെ ഈ ഒരു ദയനീയാവസ്ഥ കണ്ടാണ്ട് എന്തെങ്കിലും മൂപ്പര് രണ്ട് വർത്താനം പറയുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ക്യാമറയും നോക്കി പിടിച്ച് ഈ ഒരു നൃത്തം നിൽക്കണത് കേട്ടോ. പക്ഷേ എന്ത് ആന കുത്തിയ വരെ നമ്മൾ അനങ്ങൂല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ പോക്ക്. അപ്പം ഞാൻ നല്ല ഉഷാറായിട്ട് ഇതൊരു കട്ടനൊക്കെ ഇട്ട് കൊടുത്തിട്ട് മൂപ്പരിൻ്റെ മുഖത്ത് ഒരു ഭാവയേ വന്നിട്ടില്ല കേട്ടോ. ആ ഒരു സഹതാപത്തോടെ ഞാനിങ്ങനെ നോക്കുന്നുണ്ട്, പറയുമോ ചോദിക്കുകയോ ചോദിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് നമ്മളെ ചെവിയൊക്കെ ഇങ്ങനെ കൂർപ്പിച്ചിങ്ങനെ നിൽക്കുന്നുണ്ട്. മൂപ്പരുടെ ഭാഗത്തുനിന്ന് അങ്ങനത്തെ ഒരു പരിപാടി ഇല്ല കേട്ടോ. അതാണ് ഇപ്പോൾ പറഞ്ഞു തരണ്ടായിരുന്നത്. അപ്പോൾ ആ മൂപ്പര് വഴിക്ക് പോയിക്കുന്നുണ്ട്, പണിയൊക്കെ കയറിയിട്ട് പീടിയേക്ക് പോയിക്കണം. അപ്പോൾ അതാക്കണ മക്കൾ വന്ന് നിന്നിട്ട് ഇവിടെ. അപ്പം നമ്മളെ വലിയ അമ്മോൻ്റെ അതാക്കണ പേരക്കുട്ടികളാണ് കേട്ടോ. അപ്പോൾ അതാ രണ്ടാളുണ്ട്. അപ്പോൾ രണ്ടാളും ചായ കുടിക്കാനായിട്ട് വന്നതാണ്, കളിക്കാനും ചായ കുടിക്കാനൊക്കെ ആയിട്ട് വന്നതാണ്.
ചെരുപ്പിട് ചെരുപ്പിട് ചെരുപ്പിട്.
ഒരാളും കൂടിയിട്ട് ഇതാക്കണം കേട്ടോ. അപ്പോൾ ഇവലാണ് ചാരു താര. അപ്പോൾ ജാൻവി മാൻവി എന്നാണ് പേരുള്ളത്.
ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരുന്ന്, ഇവിടെ ഇരുന്ന് ചായ കുടിച്ചാ.
അപ്പോൾ രണ്ടാളും ചായ കുടിക്കാൻ വന്നതാണ്. ഓൽക്ക് വന്നാൽ പിന്നെ ഈ ഒരു ക്ലാസ്സിലാണ് ഓൽക്ക് ചായ വേണ്ടത്. ചായ വേണം, ഓൽക്ക് കടി വേണം. ഒരാൾക്ക് കട്ട ചായ, ഒരാൾക്ക് പാൽ ചായ എന്നൊക്കെയാണ് പറഞ്ഞിട്ട് ഇരിക്കണത്.
പറഞ്ഞോട്ടെ, ഇനി ചായ കുടിച്ചാ മതി നിങ്ങള്. ഇപ്പൊ പറഞ്ഞോട്ടെ. അയ്യോ ഒരു വണ്ടി എനിക്ക് വേണം. വല്യമ്മക്ക് വേണം ചായ, വല്യമ്മക്ക് വേണം ചായ.